ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് റവ മാവ് കൊണ്ട് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഒരു കിടില സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് റവ മാവ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അര കപ്പ് റവ മാവിന് കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മാവ് വച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വെള്ളം നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്, നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ റവ മാവ്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരി ആവശ്യമുള്ളവർ 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അര കപ്പ് അളവിൽ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ആ ഒരു നനവിൽ തന്നെ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കോൺഫ്ലവർ കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള വടയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് ആ ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ കുറച്ച് കുറച്ച് വീതം മാവെടുത്ത് ഒന്ന് ഉരുട്ടിയ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. റവ മാവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാനതാ ഇവിടെ മാവെല്ലാം ഉരുട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും, ഒട്ടും തന്നെ ടേസ്റ്റ് കാണില്ല. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ അത് വെന്ത് ഉള്ളൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ.
അപ്പോൾ സ്നാക്സ് ഇവിടെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റവ മാവ് കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ എണ്ണ ഊറ്റിയ ശേഷം നമുക്ക് കോരിയെടുക്കാം. ബാക്കിയിരിക്കുന്ന എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അധികം എണ്ണയൊന്നും പിടിക്കില്ല ഈ സ്നാക്സിന്. അപ്പോൾ ഇതുപോലെ ബാക്കിയിരിക്കുന്ന എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കട്ടൻ ചായ ആയാലും ചായ കുടിക്കാനൊക്കെ അര കപ്പ് റവ മാവുണ്ടെങ്കിൽ നമുക്ക് ധാരാളം സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഈ സ്നാക്സ് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.